ഗഗനചാരി എന്ന ചിത്രത്തിന് ശേഷം അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിന്റെ സ്പെഷ്യൽ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഫാന്റാസ്റ്റിക് ഫിലിംസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സയൻസ് ഫിക്ഷനും കോമഡിയും ചേർന്ന ഒരു ഗംഭീര ചിത്രം തന്നെയാകും വല എന്ന് ഉറപ്പു നൽകുന്നതാണ് ഈ വീഡിയോ. 5 പതിറ്റാണ്ടിലേറെയായി മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടായി ജനലക്ഷങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച jagathy sreekumar വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഈ വീഡിയോയുടെ പ്രധാന ആകർഷണം. പ്രൊഫസർ അമ്പിളിയായാണ് അദ്ദേഹം ചിത്രത്തിൽ എത്തുന്നതെന്ന സൂചനയാണ് വല നൽകുന്നത്. പ്രൊഫസർ അമ്പിളിയുടെ തന്നെ ഡയലോഗുമായാണ് വീഡിയോ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ 73-ാം പിറന്നാൾ ദിനത്തിലാണ് സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരുന്നത്. ഇപ്പോഴിതാ വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും പ്രപഞ്ചശാസ്ത്രജ്ഞനുമായ സ്റ്റീഫൻ ഹോക്കിങ്സിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ചക്രകസേരയിലിരിക്കുന്ന രീതിയിലാണ് വീഡിയോയിൽ അദ്ദേഹത്തെ കാണിച്ചിരിക്കുന്നത്. ലോകത്തെ തന്റെ കൈവെള്ളയിൽ നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ മൈൻഡ് ശാസ്ത്രജ്ഞന്റെ റോളിലാണ് വീഡിയോയിൽ ജഗതി ശ്രീകുമാറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാറായി jagathy sreekumar എത്തുമ്പോൾ താരമായി അനാർക്കലിയും ചിത്രത്തിൽ എത്തുന്നുണ്ട് എന്നാണ് വിവരം. കലിസ്റ്റോ, വിശാൽ കുര്യൻ, പുറമ്പോക്ക് പ്ലൂട്ടോ, റെനോ തുടങ്ങിയ വ്യത്യസ്തമായ പേരുകളാണ് കഥാപാത്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ബേസിൽ ജോസഫും വിനീത് ശ്രീനിവാസനും ഗ്ലിംസ് വീഡിയോയിലുണ്ട്. ഒപ്പം ഗോകുൽ സുരേഷ്, അജു വർഗീസ്, KB Ganesh Kumar, John Kaippallila, Madhav Suresh, Bhagat Manuel എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. പുതുമയുള്ള പ്രമേയത്തിലും കഥാപശ്ചാത്തലത്തിലുമാണ് സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററിയായ ഗഗനചാരിക്ക് ശേഷം അരുൺ ചന്തു അടുത്ത ചിത്രം ഒരുക്കുന്നത്. സോംബികളടക്കം ആകർഷണീയമായി എത്തുന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഹോളിവുഡ് അടക്കമുള്ള വിദേശ ഭാഷകളിൽ സോംബികൾ നിരവധി ചിത്രങ്ങളിൽ പ്രമേയമായിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭാഷകളിൽ വളരെ വിരളമായി എത്തിയിട്ടുള്ളൂ. ഒപ്പം മലയാളത്തിലെ ആദ്യ സോംബി ചിത്രങ്ങളിലൊന്നായാണ് ഇപ്പോൾ വല ഒരുങ്ങുന്നത്. ഗഗനചാരിയുടെ തുടർച്ചയാണോ, വ്യത്യസ്തമായ ചിത്രമാണോ, അതോ പുതിയ യൂണിവേഴ്സിന്റെ തുടക്കമാണോ എന്നെല്ലാം ചിത്രത്തെക്കുറിച്ച് ചർച്ചകൾക്ക് അവസരമൊരുക്കുന്നതാണ് ഗ്ലിംസ് വീഡിയോ. ചിത്രത്തിലെ മറ്റു താരങ്ങളുടെ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. ടർട്ടിൽ വൈൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം ലെറ്റേഴ്സ് എന്റർടൈൻമെന്റ്സ് ആണ്. ടൈലർ ഡർഡനും അരുൺ ചന്തുവും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. സുർജിത് എസ് പൈ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ശങ്കർ ശർമ്മയാണ് ഒരുക്കിയിരിക്കുന്നത്. CJ അച്ചുവാണ് ചിത്രത്തിന്റെ editing. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.